Hello friends, welcome back to P S C VIBE. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് constitution ആണ്. അതിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിൽ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ധനകാര്യ കമ്മീഷനും അതേപോലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് ധനകാര്യ കമ്മീഷനെ പറ്റി നോക്കാം. ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണ്. ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. finance കമ്മീഷൻ്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. ഇനി ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഒന്നാം ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത്. ഓക്കെ, ഇനി ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. അംഗങ്ങളുടെ എണ്ണവും അഞ്ചാണ്. ധനകാര്യ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷമാണ്. അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. ഒരു ചെയർമാനും നാല് അംഗങ്ങളും. ഓക്കെ, ഒരു ചെയർമാനും നാല് അംഗങ്ങളും ഉൾപ്പെടെ അഞ്ച് ആണ് അംഗങ്ങളുടെ എണ്ണം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. കാലാവധി അഞ്ച് വർഷം. അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. ഓക്കെ, ഇനി ആദ്യ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ സി നിയോഗിയായിരുന്നു. ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? കെ സി നിയോഗി. ചോദിച്ചിട്ടുണ്ട്. ഇനി ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വി പി മേനോനാണ്. ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വി പി മേനോൻ. ഇനി ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ഓക്കെ, അപ്പോൾ ആദ്യ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? കെ സി നിയോഗിയാണ്. ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വി പി മേനോനാണ്. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഓക്കെ, ഇനി പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എൻ കെ സിംഗ് ആണ്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എൻ കെ സിംഗ് ആണ്. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. ഓക്കെ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എൻ കെ സിംഗ്, പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. ഓക്കെ, ഇനി ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി ധനകാര്യ കമ്മീഷൻ അല്ലെങ്കിൽ finance commission ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. എന്താണ് ക്വാസി ജുഡീഷ്യൽ ബോഡി? കോടതി പോലെ പ്രവർത്തിക്കുന്നത്. എന്നാൽ കോടതിയല്ല, കോടതി പോലെ പ്രവർത്തിക്കുന്നതാണ് finance commission. Okay, finance commission ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. ഓക്കെ, ഇനി കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ നികുതി പങ്കിടുന്നതിനെക്കുറിച്ച് രാഷ്ട്രപതിക്ക് നിർദ്ദേശം സമർപ്പിക്കുന്നത് ആരാണ്? ധനകാര്യ കമ്മീഷനാണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ നികുതി പങ്കിടുന്നതിനെക്കുറിച്ച് രാഷ്ട്രപതിക്ക് നിർദ്ദേശം സമർപ്പിക്കുന്നത് ആരാണ്? ധനകാര്യ കമ്മീഷനാണ്. ഓക്കെ, അപ്പോൾ finance commission ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ നികുതി പങ്കിടുന്നതിനെക്കുറിച്ച് രാഷ്ട്രപതിക്ക് നിർദ്ദേശം സമർപ്പിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് finance commission അല്ലെങ്കിൽ ധനകാര്യ കമ്മീഷനെ പറ്റിയിട്ട് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് സി എ ജിനെ പറ്റി നോക്കാം. Controller and Auditor General. Okay, Controller and Auditor General അല്ലെങ്കിൽ C A G, Indian Audit and Accounts ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ സി എ ജി ആണ്. ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ ആരാണ്? സി എ ജി ആണ്. ഓക്കെ, പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സി എ ജി ആണ്. പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് അല്ലെങ്കിൽ സി എ ജി ആണ്. അതേപോലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതും ആരെ തന്നെയാണ്? സി എ ജിനെയാണ്. പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സി എ ജി ആണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെ അറിയപ്പെടുന്നത് സി എ ജി ആണ്. Okay, Indian Audit and Accounts ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ സി എ ജി ആണ്. പൊതുഖജനാവിന്റെ കാവൽക്കാരൻ, അതേപോലെ പബ്ലിക് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെ അറിയപ്പെടുന്നത് സി എ ജി ആണ്. ഓക്കെ, ഇനി ഭരണഘടനയിൽ സി എ ജിയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയാണ്. ഭരണഘടനയിൽ സി എ ജിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയാണ്. ഇനി ഇന്ത്യക്ക് ഒരു സി എ ജി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട്. ഇന്ത്യക്ക് ഒരു സി എ ജി ഉണ്ടായിരിക്കണം എന്ന എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഓക്കെ, ഇനി സി എ ജിയുടെ കാലാവധി ചോദിച്ചിട്ടുണ്ട്. സി എ ജിയുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ്. സി എ ജിയുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ്. സി എ ജിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സി എ ജിയെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, ഭരണഘടനയിൽ സി എ ജിയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയാണ്. ഇന്ത്യക്ക് ഒരു സി എ ജി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ടാണ്. കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സാണ്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത് സി എ ജി ആണ്. കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത് ആരാണ്? സി എ ജി ആണ്. ഇനി ആദ്യത്തെ C A G Narahari Rao ആണ്. ആദ്യത്തെ സി എ ജി ആരാണ്? നരഹരി റാവു ആണ്. പതിനാലാമത്തെ സി എ ജി, അതായത് നിലവിലെ C A G Girish Chandra Murmu ആണ്. ആദ്യത്തെ C A G Narahari Rao, ഇപ്പോഴത്തെ അല്ലെങ്കിൽ നിലവിലെ സി എ ജി പതിനാലാമത്തെ സി എ ജി ആണ് G C Murmu, Girish Chandra Murmu. Okay, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് സി എ ജിനെ പറ്റിയിട്ട് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് നോക്കാനുള്ളത്. ഇനി നമുക്ക് അറ്റോർണി ജനറലും സോളിസിറ്റർ ജനറലും കൂടെ നോക്കാം. ഓക്കെ, Attorney General ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസറാണ് Attorney General. ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസർ ആരാണ്? അറ്റോർണി ജനറലാണ്. കേന്ദ്ര ഗവൺമെന്റിന് നിയമ നിയമ ഉപദേശമൊക്കെ നൽകുന്നത് അറ്റോർണി ജനറലാണ്. ഓക്കെ, ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസർ അറ്റോർണി ജനറലാണ്. കേന്ദ്ര ഗവൺമെന്റിന് നിയമ ഉപദേശം നൽകുന്നത് ആരാണ്? അറ്റോർണി ജനറലാണ്. ഇനി അറ്റോർണി ജനറലിന്റെ ആർട്ടിക്കിൾ എപ്പോഴും ചോദിക്കാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റോർണി ജനറലിന്റെ ആർട്ടിക്കിൾ എഴുപത്തി ആറാണ്. ആർട്ടിക്കിൾ എഴുപത്തി ആറ് അറ്റോർണി ജനറലിനെ പറ്റി പ്രതിപാദിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസർ ആരാണ്? അറ്റോർണി ജനറലാണ്. കേന്ദ്ര ഗവൺമെന്റിന് നിയമ ഉപദേശം നൽകുന്നത് അറ്റോർണി ജനറലാണ്. അറ്റോർണി ജനറലിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എഴുപത്തി ആറാണ്. ഓക്കെ, പാർലമെന്റ് അംഗമല്ലെങ്കിലും പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചാലും ഉത്തരം അറ്റോർണി ജനറലാണ്. പാർലമെന്റ് അംഗമല്ലെങ്കിലും പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥൻ അറ്റോർണി ജനറലാണ്. ഇനി അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ പ്രഥമ അറ്റോർണി ജനറൽ എം സി സെതൽവാദാണ്. ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ പ്രഥമ അറ്റോർണി ജനറൽ എം സി സെതൽവാദ്. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ പ്രഥമ അറ്റോർണി ജനറൽ എം സി സെതൽവാദ്. ഇന്ത്യയിലെ നിലവിലെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണിയാണ്. ഇനി ഇന്ത്യയുടെ അറ്റോർണി ജനറലായ ആദ്യ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം കെ കെ വേണുഗോപാലാണ്. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ഇപ്പോൾ ആർ വെങ്കിട്ടരമണിയാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറലായ ആദ്യ മലയാളി കെ കെ വേണുഗോപാൽ. ഓക്കെ, ഇനി അടുത്തത് സോളിസിറ്റർ ജനറലാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ നിയമ ഉദ്യോഗസ്ഥനാണ് സോളിസിറ്റർ ജനറൽ. ഒന്നാമത്തത് അറ്റോർണി ജനറൽ, രണ്ടാമത്തെ നിയമ ഉദ്യോഗസ്ഥനാണ് സോളിസിറ്റർ ജനറൽ. അറ്റോർണി ജനറലിൻ്റെ അഭാവത്തിൽ ഗവൺമെന്റിന് നിയമോപദേശമൊക്കെ നൽകുന്നത് സോളിസിറ്റർ ജനറലാണ്. അറ്റോർണി ജനറലിൻ്റെ അഭാവത്തിൽ ഗവൺമെന്റിന് നിയമോപദേശം നൽകുന്നത് സോളിസിറ്റർ ജനറലാണ്. നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, നിലവിലെ സോളിസിറ്റർ ജനറൽ ആരാണ്? തുഷാർ മേത്ത. ഓക്കെ, അടുത്തത് അഡ്വക്കേറ്റ് ജനറലിനെ പറ്റിയിട്ടാണ്. കേന്ദ്രത്തിലെ അറ്റോർണി ജനറലിന് സമാനമായി സംസ്ഥാനങ്ങളിലുള്ള പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. കേന്ദ്രത്തിലെ അറ്റോർണി ജനറലിന് സമാനമായിട്ട് സംസ്ഥാനങ്ങളിലുള്ള പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. അഡ്വക്കേറ്റ് ജനറലുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ചാണ്. ചോദിച്ചിട്ടുണ്ട്. അറ്റോർണി ജനറൽ എത്രയായിരുന്നു ആർട്ടിക്കിൾ? എഴുപത്തി ആറായിരുന്നു. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ചാണ്. ഇനി അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. നിയമിക്കുന്നത് ആരാണ്? അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. കേന്ദ്രത്തിലെ അറ്റോർണി ജനറലിന് സമാനമായ സംസ്ഥാനങ്ങളിലുള്ള പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ചാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭരണഘടനാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഭരണഘടനാ സ്ഥാപനങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.